ടാറിട്ട റോഡായിരുന്നു, ഇപ്പോഴല്ല, കുറച്ചു കാലം മുൻപ്. ഇപ്പോഴും ടാറൊക്കെ ഉണ്ട്, അതിലെയും ഇതിലെയും. സൂക്ഷിച്ചു നോക്കണമെന്ന് മാത്രം.
അതുല്യ പ്രതിഭ കലാഭവൻ മണിയുടെ പേരിലുള്ള Thiruvananthapuram ത്തെ റോഡ് 2 വർഷത്തിലേറെ ഈ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് ഗതാഗത യോഗ്യമല്ലാതെ കിടന്നു. അടുത്ത കാലത്ത് റോഡ് ടാർ ചെയ്ത് വൃത്തിയാക്കി. റോഡ് മാത്രമല്ല, ഇരുവശങ്ങളിലുമുള്ള നടപ്പാതയും വളരെ മനോഹരമാണ്. ഇതുപോലെ പൊട്ടിപ്പൊളിഞ്ഞു കിടന്ന റോഡുകളുടെ ഇപ്പോഴത്തെ അവസ്ഥ ഒന്ന് നോക്കാം.
ഈ സ്റ്റാച്ചു എന്ന് ജനറൽ ഹോസ്പിറ്റലിലോട്ട് പോകുന്ന റോഡാണ്. ഇത് പൊളിച്ചിട്ടിട്ട് മാസങ്ങളായി. Thiruvananthapuram സിറ്റിയിലുള്ള സർവത്ര റോഡും ഈ അവസ്ഥയാണ്. ഏറ്റവും നല്ല കാര്യമാണ് വികസനം വേണ്ടത്. പക്ഷേ നിങ്ങൾ ഒരു റോഡ് തീർത്തതിന് ശേഷം അടുത്ത റോഡ് പണി.
കലാഭവൻ മണി റോഡ് പോലെ തന്നെ സർക്കാരിന് ഒരുപാട് പഴി കേൾക്കേണ്ടി വന്ന നിർമ്മാണമാണ് സ്റ്റാച്യുവിൽ നിന്നും ജനറൽ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന ഈ വഴി. ഇത് സ്മാർട്ടാകാൻ ഇനിയും താമസമെടുക്കും. ഇപ്പോൾ ഏതായാലും വാഹനങ്ങൾ സുഗമമായി തന്നെ ഓടിപ്പോകുന്നുണ്ട്. സ്മാർട്ടാകണമെങ്കിൽ ഇരുവശത്തും കൈവരികളടക്കം നിർമ്മിക്കേണ്ടതുണ്ട്. നിർമ്മാണം പൂർത്തീകരിച്ച റോഡുകൾ മാത്രമല്ല, മാസങ്ങളായി ശാപമോക്ഷം ലഭിക്കാത്ത ചില റോഡുകളെ കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. ഒരുപാട് തവണ ഈ റോഡുകളുടെ ദുരവസ്ഥ, നാട്ടുകാരുടെ ദുരിതം നമ്മൾ കാണിച്ചതാണ്.
Thiruvananthapuram തൈക്കാട് ശാസ്താംകോവിൽ റോഡിന്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. കഴിഞ്ഞ 2 മാസമായി അദ്ദേഹത്തിന്റെ വാഹനങ്ങളെല്ലാം തന്നെ ഈ വീട്ടിന്റെ മതിലിനുള്ളിൽ തന്നെയാണ്.
നമ്മൾ പെട്ട് കിടക്കുകയാണ്, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
5 മാസത്തിലേറെയായി ഈ വാഹനം ഇങ്ങനെ കിടക്കുകയാണ്. വാഹനത്തിന് പുറത്തിറങ്ങണമെങ്കിൽ ഈ റോഡ് സ്മാർട്ടാകണം. ഏതായാലും 5 മാസമായി ഈ റോഡിന്റെ കാര്യത്തിൽ വലിയ പുരോഗതിയൊന്നും ഇല്ല. ഇതാ കണ്ടില്ലേ,
അവർ പറയണത് ഇത് ഈ ഓട വേറൊരാൾ, പിന്നെ BSNLൻ്റെ അത് ഇടുന്ന വേറൊരാൾ, ഈ റോഡ് മാത്രമേ ഞങ്ങൾക്കുള്ളൂ എന്നാണ് ഇയാൾ പറയുന്നത്. 4.5 മാസമായി ഇവിടുത്തെ ജനങ്ങളുടെ ക്ഷമ പരീക്ഷിക്കല്ലേ.
കുമാരപുരം കലാകൗമുദി റോഡിലെ കുടുംബങ്ങളുടെ വഴിമുട്ടിയിട്ട് 4 മാസമായി.
നേരിട്ട് ഇതിന്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന നിരവധി കുടുംബങ്ങളുണ്ട്. അവർക്ക് ഗേറ്റ് തുറന്നാൽ കാണാൻ കഴിയുന്നത് ഈ കുഴിയാണ്. വാഹനങ്ങൾ പുറത്തെടുക്കാനോ അല്ലെങ്കിൽ സഞ്ചരിക്കാനോ പോലും കഴിയാത്ത ഒരവസ്ഥയുണ്ട്.
ഓടയുടെ മേളിൽ കൂടെ വണ്ടി ഓടിച്ചു വരുന്നത്.
റോഡില്ലല്ലോ അതിന്. റോഡില്ലാത്തതുകൊണ്ടല്ലേ ഈ ഓടയ്ക്കകത്ത് വരുന്നത്. അല്ലെങ്കിൽ ചെളി വീണ് വണ്ടി ഞാനും വണ്ടിയും കൂടെ വീഴും.
കത്തുന്ന വെയിലത്തും ഈ റോഡിന്റെ അവസ്ഥ ഇതാണ്. പലയിടത്തും വെള്ളക്കെട്ട്, റോഡ് നിർമ്മാണത്തിന് വേണ്ടി എടുത്തിട്ടിരിക്കുന്ന വലിയ കുഴികൾ. കാലവർഷം കൂടുതൽ കടുത്തു കഴിഞ്ഞാൽ ഇവിടേക്ക് നടന്നു പോലും പോകാനാകില്ല. ഇതുപോലെ പേപ്പർ ബോട്ടും മതിയാകില്ല. വലിയ വലിയ വള്ളങ്ങളോ ബോട്ടുകളോ എടുത്ത് ഇറങ്ങേണ്ടി വരും. ഈ നാട്ടുകാരെ കൊണ്ട് അതും കൂടി ചെയ്യിക്കരുത്. രാകേഷിനൊപ്പം AK Stephen, Mathrubhumi News, Thiruvananthapuram.